ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഇൻട്രോ പറയാൻ ഞാനും അമ്മമ്മയാണ് വന്നിട്ടല്ലേ.
അമ്മമ്മേ. ആ, ഞങ്ങൾ ചക്ക അരിഞ്ഞിടുന്ന.
ആ അമ്മമ്മ വന്നിട്ട് ചക്ക അരിഞ്ഞിട്ടുണ്ട്.
ആ ആ, ഇന്ന് ചക്കപ്പുഴുക്ക്.
അന്നത്തെ വിശേഷം അതാ ചക്കപ്പുഴുക്ക്. നിങ്ങൾക്കെല്ലാവർക്കും ചക്കപ്പുഴുക്ക് ഇഷ്ടമാണോ? നമ്മളിവിടെ നാട്ടിൽ ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചക്ക കയ്യോ, ആ ചക്ക കയ്യോളം
ഞാക്ക് ചക്കയാ.
ചിലപ്പോ കിട്ടിയാ കാക്കുമ്പത്തുനിന്ന്.
ചക്കപ്പുഴുക്ക്. കപ്പ കപ്പ ഉണ്ടായി കഴിഞ്ഞാൽ കപ്പ കയ്യോളം കപ്പ, ആ കപ്പ പുഴുക്ക്.
കപ്പ.
അതൊരു കണക്കിന് ശരീരത്തിന് നല്ല സാധനമാണ് കേട്ടോ.
ആ ആ
ഒരു മിനിറ്റ്, ഇതിൽ കോള് വരുന്നുണ്ട്. ഫോൺ വന്നപ്പോൾ വെച്ചതാണ് കേട്ടോ. ഞങ്ങൾ കട്ട് ചെയ്ത് പോയതാണ് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇന്ന് അമ്മമ്മ ഉണ്ടായതുകൊണ്ട് ചക്ക മുഴുവനായിട്ടും എന്നെ സഹായിച്ചു അരിഞ്ഞിട്ട് പകുതി അമ്മമ്മ അങ്ങോട്ട് കൊണ്ടുപോയി അമ്മമ്മൻ്റെ വീട്ടിൽ. ഇനി പകുതി അമ്മക്ക് ഇവിടെ വെക്കുന്ന കേട്ടോ. ഈ സ്നേഹം ഞാൻ മലപ്പുറത്തായിരിക്കും കണ്ടിട്ടില്ല. സത്യം പറയുന്നത്, ഇവിടുത്തെ സ്നേഹം എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ്, വടകരത്തെ. പിന്നെന്ത് പറയാനാ, ഇനി വിഷു അല്ലേ നാളെ അല്ലേ? വിഷുവിൻ്റെ സ്പെഷ്യൽ വീഡിയോ ഉണ്ടാവും നാളെ. മാധമ്മൻ്റെ വീട്ടിലെല്ലാം പോയിട്ടുള്ള വീഡിയോസ്. ഇതാ ചക്ക അരിഞ്ഞപ്പോൾ തിന്നൽ തുടങ്ങിയ മാധുവിൻ്റെ കുട്ടിയാണിത് അല്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ രാവിലെ കടി ഉണ്ടാക്കിയത് കൊഴക്കട്ടയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് വറവിട്ട് കണ്ടെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമുള്ള ഫുഡാണത് കൊഴക്കട്ട വറവിട്ടത്. ഞാനിപ്പോൾ ആ നിച്ചുമോനെ അവിടെ നിന്ന് ചായ എല്ലാം കുടിക്കാൻ നിൽക്കുന്നു കേട്ടോ.
അത് ആ ഞാൻ
ചായ അടിച്ചു ഇനി അതാ ഞാനും മദമ്മിങ്ങനെ ചക്ക റെഡിയാക്കുന്ന കേട്ടോ. മാധവമ്മേ, എന്തൊക്കെ വിശേഷം?
ആ എന്ത് വിശേഷം മോളെ, ഞാൻ ചക്ക അരിഞ്ഞിടുന്ന. എനിക്ക് തീരെ ഒന്നിനും ആകുന്നില്ല.
അയ്യോ, ആവുന്നില്ല.
ആ ആ വെയിലല്ലേ, ചൂട് കൊണ്ടാ.
ചക്ക എങ്ങനെ പൊളിച്ചിക്ക? ചൂടുണ്ടല്ലേ? പിന്നെ വേറെ എന്തൊക്കെ?
ചക്ക അരിഞ്ഞിട്ട് അത് ഇതിനല്ലേ എനക്കാവൂ. ചക്ക അരിഞ്ഞിട്ടേ
നല്ല പുളിച്ചിക്ക.
കോളൊന്നും ആയിക്കില്ലടാ.
അപ്പോൾ എന്തൊക്കെ വേറെ വിശേഷങ്ങൾ പറഞ്ഞു?
വേറെ ഒന്നുമില്ല മോളെ. എന്നോട് പറയില്ല, ആരും പറഞ്ഞാ.
ഫോൺ വന്നപ്പോൾ വെച്ചതാണ് കേട്ടോ. ഞങ്ങൾ കട്ട് ചെയ്ത് പോയതാണ് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇന്ന് അമ്മമ്മ ഉണ്ടായതുകൊണ്ട് ചക്ക മുഴുവനായിട്ടും എന്നെ സഹായിച്ചു അരിഞ്ഞിട്ട് പകുതി അമ്മമ്മ അങ്ങോട്ട് കൊണ്ടുപോയി അമ്മമ്മൻ്റെ വീട്ടിൽ. ഇനി പകുതി അമ്മക്ക് ഇവിടെ വെക്കുന്ന കേട്ടോ. ഈ സ്നേഹം ഞാൻ മലപ്പുറത്തായിരിക്കും കണ്ടിട്ടില്ല. സത്യം പറയുന്നത്, ഇവിടുത്തെ സ്നേഹം എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ്, വടകരത്തെ.
പിന്നെന്ത് പറയാനാ, ഇനി വിഷു അല്ലേ നാളെ അല്ലേ? വിഷുവിന്റെ സ്പെഷ്യൽ വീഡിയോ ഉണ്ടാവും നാളെ. മാധമ്മന്റെ വീട്ടിലെല്ലാം പോയിട്ടുള്ള വീഡിയോസ്. ഇതാ ചക്ക അരിഞ്ഞപ്പോൾ തിന്നൽ തുടങ്ങിയ മാധുവിന്റെ കുട്ടിയാണിത് അല്ലേ? അപ്പം ഇന്നത്തെ വിശേഷമൊക്കെ ഇനി കാണാം കേട്ടോ. Okay, bye. ചോറ് കുറച്ചുണ്ട്, പിന്നെ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉണ്ടോ?
ചക്ക പരിപാടിയെല്ലാം കഴിഞ്ഞ് ക്ലീനാക്കി കേട്ടോ. ചക്ക കൂട്ടാൻ എന്താ അടുപ്പത്തുണ്ട് കേട്ടോ. മസാലയാണ് കേട്ടോ അത്. തേങ്ങ വെളുത്തുള്ളിയും ചെറിയുള്ളി. ഇതെന്താ കൂട്ടുകാരെ, ഇതല്ലേ മക്കളെ നമ്മളെ അടിപൊളി ചക്കപ്പുഴുക്ക്. എങ്ങനെയുണ്ട് ചക്ക ബിരിയാണി? എന്തേ പോയ ഉഷാറില്ലേ? താഴേക്കന്നെ ഇറങ്ങുന്നത്? അതിന് ഇറങ്ങാനും അറിയാ? കേറാനും അറിയാം. അപ്പൊ ഞങ്ങള് റാഷീന്റെ വീട്ടിൽ പോകുന്നു. വീഡിയോ എടുക്കുക വെച്ചല്ലേ ജുമാന, വീഡിയോ എടുത്തെടുക്കാം.
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ കുറച്ചെല്ലാം പണിയെല്ലാം ഒരുങ്ങി ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ റാഷീന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. റാഷീന്റെ ഉമ്മ ഉംറക്ക് പോവേന്. അപ്പോൾ അവിടെ പോയി ഒറ്റ എഴുതിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. കുറേ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അവരൊക്കെ ഒന്ന് നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.